നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പുനർഗേഹം പദ്ധതിയിലൂടെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഉണ്ണിയാലിൽ നിർമ്മിച്ച ഫ്ളാറ്റ് വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. താനൂർ, തിരൂർ, തവനൂർ നിയോജക മണ്ഡലത്തിലെ പതിനാറ് കുടുംബങ്ങൾക്ക് വേണ്ടിയാണ് രണ്ട് കോടി ഒരു ലക്ഷം രൂപയ്ക്ക് ഫ്ളാറ്റ് നിർമ്മിച്ചത്. തീരദേശത്ത് വേലിയേറ്റ മേഖലയുടെ അൻപത് മീറ്റർ പരിധിയിൽ താമസിക്കുന്നവരെയാണ് പുനർഗേഹം പദ്ധതിയിലൂടെ പുനരധിവസിപ്പിക്കുന്നത്. തിരൂർ മണ്ഡലത്തിലെ നാല് കുടുംബങ്ങളും താനൂർ മണ്ഡലത്തിലെ ഏഴ് കുടുംബങ്ങളും തവനൂർ മണ്ഡലത്തിലെ അഞ്ച് കുടുംബങ്ങളുമാണ് ഫ്ളാറ്റിൽ താമസിക്കുന്നത്. ഫ്ളാറ്റിൽ താമസിക്കാനുള്ള സൗകര്യമൊരുങ്ങുന്നത്. നാളെ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ താക്കോൽ കൈമാറ്റം നടത്തും. M P Abdussamad Samadani M P, ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, collector V R Vinod തുടങ്ങിയവർ സംബന്ധിക്കും. Fisheries assistant director K P Gracy, fisheries extension ഓഫീസർമാരായ K Vaishakh, K P O Amjad എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
ദേശത്ത് വേലിയേറ്റ മേഖലയിൽ നിന്നും അമ്പത് മീറ്റർ ഉള്ളിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലുള്ള അവരെ മാറ്റിപ്പാർപ്പിക്കുന്ന പദ്ധതിയാണ് പുനർഗേഹം. ഈ പദ്ധതി പ്രകാരം നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഉണ്ണിയാലിൽ നിർമ്മി നിർമ്മിച്ചിട്ടുള്ള പതിനാറ് കുടുംബങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഫ്ലാറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഈ വരുന്ന ആഗസ്റ്റ് ഏഴാം തീയതി വ്യാഴാഴ്ച മൂന്ന് മണിക്ക് കേരള മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അവർകൾ നിർവഹിക്കുന്നു. ഓൺലൈനായിട്ടാണ് കട ചടങ്ങ് നടക്കുന്നത്. അതിന്റെ അധ്യക്ഷനായിട്ട് ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർകളാണ്. ഇതിന്റെ താക്കോൽ ദാനവും ഫലകം അനാച്ഛാദന കർമ്മവും ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അവർകൾ നിർവഹിക്കുന്നു. ഇതിന്റെ മുഖ്യ അതിഥികളായിട്ട് നമ്മളുടെ പൊന്നാനി നിയോജക മണ്ഡല പൊന്നാനി ലോകസഭാ മണ്ഡലം എം എം പി അബ്ദുസമദ് സമദാനിയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ മാഡവും പങ്കെടുക്കുന്നു. അതിൽ നമ്മളുടെ മലപ്പുറം ജില്ലാ collector V R Vinod I A S പങ്കെടുക്കുന്നു. ഈ ചടങ്ങിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
Vettam news, Tirur.